സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ആളുകൾ ഒരാളെ വിലമതിക്കാൻ ചെയ്യേണ്ട 12 കാര്യങ്ങളാണ്. 12 കാര്യങ്ങൾ ഇതിലെഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. അവ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഒന്നാമതായി, അല്പം മാത്രം സംസാരിക്കുക. വെറുതെ വളവളവള എന്ന് സംസാരിക്കുന്ന ആളുകളെ ആരും വിലമതിക്കാറില്ല. അടുത്തതായി പറയുന്നു, പറ്റില്ല എന്ന് പറയാൻ പഠിക്കുക. പല സന്ദർഭങ്ങളിലും പല കാര്യങ്ങളും നമ്മെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ പറയാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല, പോകാൻ പറ്റില്ല എന്നൊക്കെ പല സന്ദർഭങ്ങളിലും പറയേണ്ടതായിട്ട് വരും. പക്ഷേ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം നിമിത്തം എല്ലാം ഏറ്റെടുക്കുന്ന ഒരു രീതി പലരിലും കാണാം. പക്ഷേ അത് ശരിയായ രീതിയല്ല. പറ്റില്ല എന്ന് പറയാൻ നമ്മൾ പഠിക്കണം. മറ്റൊരു കാര്യം നോക്കാം, പെട്ടെന്ന് മറുപടി കൊടുക്കാതിരിക്കുക. എന്തൊരു ചോദ്യം ഉന്നയിക്കപ്പെട്ടാലും ആ ചോദ്യത്തിന് മറുപടി പെട്ടെന്നാവാൻ പാടില്ല. എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അബദ്ധം ആവാൻ സാധ്യതയുണ്ട്. അടുത്ത പോയിൻ്റായിട്ടും പറയുന്നത് അത് തന്നെയാണ്, ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. മറ്റൊന്ന്, ആരോടും തർക്കിക്കാൻ നിൽക്കരുത്. തർക്കിച്ചാൽ അത് പിന്നീട് പല പ്രശ്നങ്ങളിലേക്കും എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ തർക്കിക്കാൻ നിൽക്കരുത്. അധികം ആരെയും ഉപദേശിക്കരുത്. ഉപദേശം ആർക്കും ഇഷ്ടമല്ല. ഉപദേശിക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. ഉപദേശം കേൾക്കാൻ ആർക്കും ഇഷ്ടമല്ല. പക്ഷേ ഉപദേശിക്കുന്ന ആൾ വിചാരിക്കും നമ്മുടെ ഉപദേശം അദ്ദേഹത്തിന് ഗുണം ചെയ്യുമെന്ന്. ചിലപ്പോൾ അത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക. അധികം ആരെയും ഉപദേശിക്കാൻ നിൽക്കരുത്. മറ്റൊരു മർമ്മപ്രധാനമായ ഒരു പോയിൻ്റാണ് സമ്പന്നനാവാൻ ശ്രമിക്കുക. നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു ശ്രമം വേണം. സമ്പത്ത് ആർജിക്കാൻ ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് വേണം. സമ്പന്നനാവാൻ ശ്രമിക്കുക. പുസ്തകങ്ങളിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുക. പുസ്തകങ്ങൾ നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ എന്ന നിലയിൽ കൊണ്ടു നടക്കുക. പുസ്തകങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്.
മറ്റൊന്ന്, ആളുകൾ നിങ്ങളെ വിലമതിക്കാൻ ഉതകുന്ന 12 കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. അതിലൊരു കാര്യമാണ് വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളത്. ആളുകളുടെ ഇടയിൽ നിലയും വിലയും കിട്ടാൻ മാന്യമായ വസ്ത്രം, വൃത്തിയുള്ള വസ്ത്രം ധരിക്കൽ അനിവാര്യമാണ്. മറ്റൊന്ന്, പെട്ടെന്ന് പ്രതികരിക്കാതിരിക്കുക. സഡനായിട്ട് പ്രതികരിക്കുമ്പോൾ അത് ചിലപ്പോൾ ഉചിതമായ ഒരു പ്രതികരണമായിക്കൊള്ളണമെന്നില്ല. മറ്റുള്ളവരെ കേൾക്കാൻ പഠിക്കുക. മറ്റുള്ളവരെ കേൾക്കാനും അവരെ ഉൾക്കൊള്ളാനും നമ്മൾ ശ്രമിക്കണം. മറ്റുള്ളവർക്ക് പറയാനുള്ളതും നമ്മൾ കേൾക്കേണ്ടിയിരിക്കുന്നു. ഒരാൾ പറയുന്നത് മാത്രം കേട്ട് അതിന് ഒരു തീരുമാനത്തിലെത്തുന്നതിന് പകരം രണ്ടു പേർ ചേർന്ന ഒരു പ്രശ്നമാണെങ്കിൽ രണ്ടുപേരെയും കേൾക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ അവസാനത്തെ പോയിൻ്റാണ്, അത് മറ്റൊന്നുമല്ല, കുറ്റം പറയൽ ഉപേക്ഷിക്കുക. തൊട്ടതിനും തുടങ്ങിയതിനുമൊക്കെ കുറ്റം പറയുന്ന സ്വഭാവം ഉപേക്ഷിക്കുക. ഈ 12 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ ആളുകൾ നിങ്ങളെ വളരെയധികം വിലമതിക്കും. ആളുകളുടെ ഇടയിൽ നിങ്ങൾക്ക് നല്ല നിലയും വിലയും ഉണ്ടാവും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching. Have a wonderful day.